ഹായ് കുട്ടികളെ, നമസ്കാരം. ഞാൻ രമ്യ ടീച്ചർ, അൽഫലാ സ്കൂളിലെ കെ ജി ടീച്ചറാണ്. നിങ്ങൾക്കൊക്കെ സുഖല്ലേ? ഓ, നിങ്ങളെയൊന്നും ടീച്ചർ കണ്ടിട്ടില്ലല്ലോ. നമുക്ക് ഈ ഒരു വർഷം സ്കൂളിലേക്ക് വരാൻ പറ്റാത്തതുകൊണ്ട് നമുക്ക് വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റിയൊരു ആക്ടിവിറ്റി, ഒരു പ്രവർത്തനം ചെയ്യാം. ടീച്ചർ നിങ്ങൾക്ക് ചെയ്ത് കാണിച്ചു തരട്ടെ? നിങ്ങൾ റെഡിയാണോ അത് ചെയ്യാന്? നമുക്ക് ചെയ്യാൻ വളരെ എളുപ്പമായ ഒരു പ്രവർത്തനമാണ് ടീച്ചർ ഇവിടെ പറയാൻ പോകുന്നത്. ടീച്ചർ ഇതാ രണ്ട് ബൗൾ എടുത്തിരിക്കുന്നു. ഇതാ രണ്ട് ബൗൾ നിങ്ങൾ കണ്ടോ? ഈ രണ്ട് ബൗളിലും ടീച്ചർ ഒന്നും ഒഴിച്ചിട്ടില്ല. പക്ഷെ ടീച്ചർ ഇതാ ഈ ബൗളിലേക്ക്, ഒരു ബൗളിലേക്ക് ഇതാ വെള്ളം ഒഴിക്കുന്നു. നിങ്ങൾ ശ്രദ്ധിച്ചോ എല്ലാവരും? വെള്ളം ഒഴിച്ചു. വെള്ളം ഒഴിച്ചതിന് ശേഷം ടീച്ചർ ഇത് കാണിച്ചു. ഇതെന്താന്ന് മനസ്സിലായോ? സ്പോഞ്ച്. ഇത്രയും വലിയ സ്പോഞ്ച് ഉപയോഗിച്ച് നിങ്ങൾക്ക് എന്തായാലും ഈ വെള്ളം ഇതിലേക്ക് പിഴിയാൻ പറ്റില്ല. ടീച്ചർ ഇത് ഈ സ്പോഞ്ച് രണ്ട് കഷ്ണാക്കാൻ നോക്കാം കേട്ടോ. കണ്ടോ എല്ലാവരും? ടീച്ചർ ഇത് കട്ട് ചെയ്യാണ്, രണ്ട് പീസാക്കാം കേട്ടോ. ടീച്ചർ രണ്ട് കഷ്ണമാക്കാണ്. നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കുക. ഇത് രണ്ട് കഷ്ണാക്കിയാലേ നിങ്ങളുടെ കൈകളിൽ പിടിക്കാൻ പറ്റുള്ളൂ. ടീച്ചറെ കൈ വലുതല്ലേ, നിങ്ങളെ കൈ ചെറുതല്ലേ, അതിനു വേണ്ടിയിട്ടാട്ടോ ചെയ്യുന്നത്. ടീച്ചർ ഇത് രണ്ട് കഷ്ണാക്കി. ഇപ്പോൾ ഈ സ്പോഞ്ച് രണ്ട് കഷ്ണാക്കിയിരിക്കുന്നു. ടീച്ചർ ഒരു സ്പോഞ്ചിന്റെ കഷ്ണം അവിടെ വെച്ചു. ഈ സ്പോഞ്ച് കൊണ്ട് ടീച്ചർ എന്താ ചെയ്യാൻ പോകുന്നത് നിങ്ങൾക്ക് കാണണ്ടേ? ടീച്ചറുടെ മുന്നിലിരിക്കുന്ന ഈ രണ്ട് ബൗളിലെ ഒരു ബൗളിലെ നിറയെ വെള്ളമുണ്ട്, നിങ്ങൾക്കറിയാലോ. ആ ബൗളിലെ വെള്ളത്തില് ടീച്ചർ രണ്ട് കൈയും ഉപയോഗിച്ച് ഈ ബൗളിലെ വെള്ളത്തില് ഈ സ്പോഞ്ച് താഴ്ത്തുന്നു. എന്നിട്ട് ടീച്ചർ അത് ആ സ്പോഞ്ച് എടുത്ത് ഇതാ തൊട്ടടുത്തിരിക്കുന്ന ഈ ബൗളിലേക്ക് അമർത്തി പിഴിയുന്നു. നിങ്ങൾ ശ്രദ്ധിച്ചോ? ടീച്ചറുടെ കൈ ശ്രദ്ധിച്ചോ? അത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഈ സ്പോഞ്ച് ഈ വെള്ളത്തിൽ തന്നെ താത്തി. നിങ്ങൾ ഈ വെള്ളത്തിൽ ഈ സ്പോഞ്ച് താഴ്ത്തുമ്പോ ഈ സ്പോഞ്ചിന് എന്തൊരു കനല്ലേ? നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂട്ടോ. നിങ്ങൾ എന്തായാലും ശ്രദ്ധിക്കണം. അത് വീണ്ടും താഴ്ത്തിയതിനു ശേഷം രണ്ട് കൈ കൊണ്ടും വീണ്ടും അമർത്തി പിഴിയുന്നു. ഈ ഒരു പ്രവർത്തനം നിങ്ങൾ രണ്ട് മൂന്ന് ദിവസം നിങ്ങൾ ചെയ്യും എന്ന് ടീച്ചർ വിചാരിക്കുന്നു. ഈ പ്രവർത്തനം ചെയ്തതിന് ശേഷം ടീച്ചർ വേറൊരു കാര്യം പറഞ്ഞിട്ടേ, നിങ്ങൾ നിങ്ങളിപ്പോ ഈ വെള്ളം നിങ്ങൾ ഈ ബൗളിലേക്ക് പിഴിഞ്ഞത് രണ്ട് കൈ ഉപയോഗിച്ചിട്ടല്ലേ? ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു കൈ മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. ആ ഒരു കൈ കൊണ്ട് ഈ ബൗളിലെ വെള്ളത്തിലെ സ്പോഞ്ച് നന്നായി അമർത്തി വെച്ചതിന് ശേഷം ഒരു കൈ കൊണ്ട് തന്നെ ഈ ഒരു കൈ കൊണ്ട് തന്നെ ഈ ബൗളിലേക്ക് വെള്ളം അമർത്തി പിഴിയുക. ടീച്ചർ ചെയ്യുന്ന ഈ പ്രവർത്തനം നിങ്ങൾ എല്ലാവരും കാണുന്നില്ലേ? കാണുന്നുണ്ടല്ലേ? എനിക്കറിയാട്ടോ. വീണ്ടും നിങ്ങൾ ഈ ബൗളില് ഈ സ്പോഞ്ച് താഴ്ത്തി വെച്ചതിന് ശേഷം ഈ ബൗളിലേക്ക് അമർത്തി പിഴിയുക.
ടീച്ചർ ഈ രണ്ട് പ്രവർത്തനം ചെയ്തപ്പോ നിങ്ങൾക്ക് എന്താ മനസ്സിലായത്? ടീച്ചർ ആദ്യം ചെയ്യുമ്പോൾ രണ്ട് കൈകളും ഉപയോഗിച്ചിട്ടാണ് ഈ സ്പോഞ്ച് കൊണ്ട് ഈ ബൗളിലേക്ക് വെള്ളം പിഴിഞ്ഞത്. പിന്നീട് ടീച്ചർ പറഞ്ഞത് എന്താണ്? ഒരു കൈ മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ അല്ലേ? നിങ്ങൾ അതുപോലെ തന്നെ ചെയ്യുമെന്ന് ടീച്ചർ വിശ്വസിക്കുന്നു. ഈ ഒരു പ്രവർത്തനം നിങ്ങളുടെ വീടുകളിൽ ചെയ്യുവാൻ നിങ്ങളുടെ രക്ഷിതാക്കൾ നിങ്ങളെ സഹകരിക്കുമല്ലോ അല്ലേ? അപ്പൊ നിങ്ങളെല്ലാവരും ഈ ഒരു പ്രവർത്തനം വീടുകളിൽ ചെയ്യും എന്ന് ടീച്ചർക്കറിയാം. അപ്പോൾ ഇത്തരം ഒരു വേറൊരു പ്രവർത്തനങ്ങളുമായി അടുത്ത ക്ലാസ്സിൽ ടീച്ചർ നിങ്ങളുടെ കൂടെ കൂടെ എത്തുന്നതാണ്. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ നിങ്ങളെ കാണുന്നവരെ okay, bye bye, see you. അപ്പോൾ വീണ്ടും കാണാം കേട്ടോ.